Checkmate is completely different from anything that you watched, right?
ഉം.
ഇതുപോലത്തെ ഒരു മലയാള സിനിമ, I can assure you that മലയാള സിനിമയിൽ ഇതുപോലത്തെ ഒരു സിനിമ ഇതിനു മുമ്പ് വന്നിട്ടില്ല.
ഉം.
സി, ഒരു സിനിമ എന്ന് പറഞ്ഞാൽ നമ്മളെ ചിന്തിപ്പിക്കണം. എൻ്റെ ഒരു ആശയമാണത്, right?
ആ.
Nothing do with any movies or creators or anything. ഒരു സിനിമ എന്ന് പറഞ്ഞാൽ നമ്മളെ ചിന്തിപ്പിക്കണം, നമ്മളെ കുറച്ച് കൺഫ്യൂസ് ചെയ്യിപ്പിക്കണം.
ആ.
അപ്പോൾ ആ കൺഫ്യൂസ് ചെയ്യിപ്പിച്ചിട്ട് അവസാനം ഒരു റിവാർഡ് കിട്ടില്ലേ, ആ റിവാർഡാണ് നമ്മുടെ ഹൈ.
ഉം.
നമ്മൾ സ്ക്രീനിങ്സ് നടത്തി, അതിനകത്ത് നമ്പർ 1 ഫീഡ്ബാക്ക് ആയിട്ട് നമുക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ first half is a question and second half is the answer.
ഉം.
വേനലും വർഷവും പൂനിലാരാവിനീണവും നീ തരും ഗാനവും മൂകമായി മാറുമോർമ്മയാ.
സംവിധായകൻ ratish sekhar the cue സ്റ്റുഡിയോയിൽ നമസ്കാരം.
നമസ്കാരം അഖിൽ.
ഈ checkmate എന്ന സിനിമയുടെ സെറ്റിങ് പൂർണ്ണമായും ഇന്ത്യക്ക് പുറത്തുള്ളൊരു സെറ്റിങ്. ഇപ്പോൾ നമ്മൾ മലയാള സിനിമയുടെ ഒരു തുടക്കകാലത്തുള്ള സിനിമ ഇപ്പോൾ റീസെൻ്റായിട്ട് തുടങ്ങുകയാണെങ്കിൽ ഇപ്പോൾ രണം പോലെ ഒരു സിനിമ, അല്ലെങ്കിൽ ശ്യാമപ്രസാദ് സാർ സംവിധാനം ചെയ്ത് ഇംഗ്ലീഷ്, അല്ലെങ്കിൽ ഇപ്പോൾ പണ്ടെടുത്ത് നോക്കുകയാണെങ്കിൽ അക്കരെ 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 ഫുള്ള് കോമഡി ജോണറിലുള്ള അങ്ങനത്തെയൊക്കെ പൂർണ്ണമായിട്ടും പുറത്തുള്ള സെറ്റിംഗ് ഉള്ള സിനിമകൾ വരുന്നുണ്ട്. ഈ പുറത്ത് സെറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും ഭയങ്കര ചാലഞ്ചായിട്ട് തോന്നുന്നത് ഈ കാലത്തെ അല്ലെങ്കിൽ ഇവിടെ കേരളത്തിലെ ബേസ് ചെയ്ത ഓഡിയൻസിനെ കണക്ട് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടും കൂടിയുണ്ട്, സ്ക്രീൻ പ്ലേയിലായാലും എക്സിക്യൂഷനായാലും എല്ലാം. ഇത് നിങ്ങളുടെ ഐഡിയയിലെ ഡിസ്കഷൻ പോയിന്റിലൊക്കെ ഈ ഒരു കാര്യം ഉണ്ടായിരുന്നോ? പുറത്ത് സെറ്റിംഗ് ആകുമ്പോൾ ഇങ്ങനൊരു വിഷയം ഉണ്ടാവുന്നോ, അല്ലെങ്കിൽ സ്ക്രീൻ പ്ലേ സ്ട്രക്ചറിലൊക്കെ ഇങ്ങനൊരു കാര്യം ഏതെങ്കിലും ഘട്ടത്തിലുണ്ടായിരുന്നോ?
സി, ഇത് രണ്ട് രീതിയിൽ തന്നെ കാണാം. ക്രിയേറ്റീവായിട്ട് കാണാം, പിന്നെ ഒരു ROI, return of investment പെർസ്പെക്റ്റീവിലും കാണാം.
ആ.
അപ്പം നമ്മൾ രണ്ട് രീതിയിലും ചിന്തിച്ചപ്പോൾ നമ്മുടെ മനസ്സിൽ നമുക്ക് വേണ്ട ഒരു സിനിമ ഉണ്ടാക്കുക എന്നുള്ളതാണ്, റൈറ്റ്?
ആ. ഉം. ഉം.
അപ്പോൾ കേരളത്തിൽ ഒബ്വിയസ്ലി കേരളത്തിലെ ജനങ്ങൾ പ്രത്യേകിച്ച്, I mean, I personally believe one of the most intelligent audience in the world, right?
ഉം. ഉം.
With respect to the movies we watch. ഒത്തിരി ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള, ഇപ്പം മലയാളം മൂവി ഇൻഡസ്ട്രി നോക്കുകയാണെങ്കിൽ തന്നെ ഡിഫറെൻറ്റ്, ഇത്രയും വെർസറ്റൈലായിട്ടുള്ള, ഇത്രയും ഡിഫറൻസ് ഓഫ് ഓപ്ഷൻസ് ഉള്ള സിനിമകൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഇല്ല. അപ്പോൾ അതുപോലത്തെ ആൾക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു ചിത്രമാണ് checkmate.
ഉം. ഉം.
അപ്പം അതിനകത്ത് ചാലഞ്ചസ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ആസ് എൻ ആർട്ടിസ്റ്റ്, ഒരു ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ എനിക്ക് ചാലഞ്ചസിനെക്കാട്ടിലും എൻ്റെ ക്രിയേറ്റീവ് ഐഡിയാസ് പുഷ് ചെയ്യുക എന്നുള്ളതായിരിക്കുമല്ലോ എക്സൈറ്റ്മെൻറ്റ്.
ഉം. എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഉം.
അപ്പോൾ ആ ഒരു തോട്ട് പ്രോസസ്സിലാണ് പോയത്. പക്ഷേ ഈ ഒരു ഇപ്പം അക്കരെ അക്കരെ അക്കരെ, റൈറ്റ്? ഇപ്പം നമ്മൾ ചില ആളുകളുടെ അടുത്ത് സംസാരിച്ചപ്പോൾ നമ്പർ 1 ആയിട്ട് വന്നാൽ അക്കരെ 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 പോലത്തെ ഒരു സിനിമ ഉണ്ടാക്കുക, അതൊക്കെ കൾട്ട് ക്ലാസ്സിക്കാണ്, അതൊന്നും ആരും തൊടാൻ പോലും പറ്റില്ല.
ഉം.
അപ്പം അത് that's completely different out of the table.
Checkmate is completely different from anything that you watched, right? ഇതുപോലത്തെ ഒരു മലയാള സിനിമ, I can assure you that മലയാള സിനിമയിൽ ഇതുപോലത്തെ ഒരു സിനിമ ഇതിനു മുമ്പ് വന്നിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള ചാലഞ്ചസ് ഉണ്ടായിരുന്നു, അതിന് അഡ്വാൻറ്റേജസ് ഉണ്ട്, ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്.
ഈ കണക്ട് ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ പുറത്തുള്ള സെറ്റിംഗ് പറയുമ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത്, ഓക്കെ, പുറത്തുള്ള സെറ്റിങ്ങിൽ ആദ്യം അതിന് സ്ട്രൈക്ക് ചെയ്യുന്നത് ആക്ഷൻ സീക്വൻസ് ആണല്ലോ. സിനിമകൾ കൂടെ ഇൻസ്പയർ ആയിട്ടായിരിക്കാം. നമ്മൾ പണ്ട് മുതലേ ആക്ഷൻ കാണാൻ വേണ്ടി, ആക്ഷൻ കേറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു പുറത്തുള്ള സിനിമകൾ കാണാൻ, കൊറിയൻ സിനിമകളായാലും ബാക്കി എല്ലാ ഹോളിവുഡ് എന്നുള്ള രീതിയിലാണെങ്കിലും.
Yes, definitely.
ഇപ്പം ഇതിലും ആക്ഷൻ ഒരു പാർട്ടായിട്ട് വരുന്നുണ്ട് സിനിമയിൽ. ആക്ഷൻ്റെ എക്സിക്യൂഷൻ പരിപാടികളും അതിനെങ്ങനെ, അതും പ്രമേയമായിട്ട് കണക്ട് ചെയ്ത് പറയാമോ?
സോ ഇതൊരു ആക്ഷൻ മൂവിയായിട്ട് I don't want like picture is an action movie അല്ലത്, ലേബൽ ചെയ്യാൻ പറ്റില്ല, അത് അങ്ങനത്തെ ഒരു സിനിമയല്ല.
അല്ല, അങ്ങനെ label ചെയ്യാൻ പറ്റില്ല. അതെ.
പക്ഷേ ഇതിനകത്ത് ഡെഫിനറ്റ്ലി ആക്ഷൻ സീക്വൻസുകളുണ്ട്.
ഉം.
ആൻഡ് ആക്ഷൻ സീക്വൻസുകൾ ചെയ്തിരിക്കുന്ന ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലെ ഡെയർ ഡെവിൾ എന്നൊക്കെ പറഞ്ഞ സീരീസിലൊക്കെ ചെയ്തിട്ടുള്ള ഡേവിഡ് ലെവി എന്ന് പറഞ്ഞൊരു ആളാണ്, is A stunt choreographer.
ഉം. ഉം.
അദ്ദേഹമാണ് ഇതിൻ്റെ ആക്ഷൻ സീക്വൻസസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം അതിനകത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ അത്ര വലിയൊരു ഭാഗം ഇല്ല.
ഉം.
പക്ഷെ അത് ആക്ഷൻ സീക്വൻസ് വളരെ അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു അത്. ആ ആക്ഷൻ സീക്വൻസ് വന്നു കഴിഞ്ഞാൽ തന്നെ, പ്രത്യേകിച്ച് ഇപ്പം നമ്മുടെ മലയാളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ചെയ്യുന്ന സിനിമകളുടെ ആക്ഷൻ സീക്വൻസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്പർ 1 ആണ്.
ഉം.
അത്രയും അത്രയും പെർഫെക്ഷനോട് കൂടിയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലൊരാളെ നമുക്ക് ഹയർ ചെയ്യേണ്ടി വന്നു.
ഉം.
ഇപ്പോൾ ലാൽ സാറിൻ്റെ ഒരു സീക്വൻസിലാണ് ആ ഒരു ആക്ഷൻ സീക്വൻസ് വരുന്നത്. അപ്പോൾ അതെല്ലാം നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു.
ഉം. ഈ ഫാർമ ഇൻഡസ്ട്രിയിലെ അതിൻ്റെ പിന്നാമ്പുറത്ത് നടക്കുന്ന കാര്യങ്ങളും പരിപാടികളൊക്കെ ഇതിനെ ട്രിഗർ ചെയ്യുന്നൊരു ഇൻസിഡൻറ്റ് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ വായിച്ചൊരു കാര്യം അല്ലെങ്കിൽ കണ്ടൊരു കാഴ്ചയൊക്കെ ട്രിഗർ, അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് എന്തായിരിക്കും എങ്ങനെ ഇൻസ്പയർ ചെയ്തത്?
സി, അങ്ങനെ ഫാർമ ഇൻഡസ്ട്രിയെക്കുറിച്ച് വായിച്ച് പഠിച്ച് അങ്ങനത്തെ ഒരു സംഭവമൊന്നുമല്ല.
ആ.
എനിക്ക് ഈ ഇപ്പോൾ കോവിഡ് വന്നതിന് ശേഷം വാക്സിൻ എന്ന് പറയുന്ന ഒരു കീ വേർഡ് എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് അമേരിക്കയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ആളുകൾ വാക്സിൻ, ആൻറ്റി വാക്സിൻ ആളുകളുണ്ട്. അവർക്ക് വാക്സിൻ എടുക്കാൻ പാടില്ല.
ഉം.
അവർ കുഞ്ഞുങ്ങൾക്ക് പോലും ഈ കുഞ്ഞുനാളിലെ കൊടുക്കുന്ന വാക്സിൻസ് അതുപോലും കൊടുക്കാത്ത ടൈപ്പ് ഓഫ് ആളുകളുണ്ട്.
ഉം.
അങ്ങനെ ഒരു പ്രത്യേക ഒരു ഇൻസിഡൻറ്റിൽ നിന്നും ഉണ്ടായതൊന്നുമല്ല ചെക്ക്മേറ്റിൻ്റെ കഥാപ്രമേയം പറയുന്നത്. അത് വളരെ കോമൺ ആയിട്ട് ഡ്രഗ് ട്രയൽസ് നടക്കുന്നുണ്ട്, ഇന്ത്യയിൽ നടക്കുന്നുണ്ട്, അമേരിക്കയിൽ, ലോകത്ത് എല്ലായിടത്തും നടക്കുന്നുണ്ട്. അതിനകത്ത് ആളുകൾ മരിക്കുന്നുണ്ട്. അതിനകത്തൊരു അൺഫോർച്ചുനേറ്റ് തിങ്, എപ്പോഴാണ് ഒരാളൊരു ഡ്രഗ് ട്രയലിന് ഓക്കെ എന്ന് പറഞ്ഞ് സൈൻ ചെയ്യുന്നത്?
ഉം.
അയാളുടെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടതിന് ശേഷമായിരിക്കും ഓക്കെ എന്നാൽ പിന്നെ I will be the guinea pig, എന്നെ വെച്ച് നിങ്ങൾ എന്തും ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും ഒരാളത് സൈൻ ചെയ്ത് കൊടുക്കുന്നത്.
ഉം.
അപ്പോൾ അത് സൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ അതിനകത്ത് എല്ലാ രാജ്യങ്ങളിലും അതിനകത്ത് ചില മാൻഡേറ്റ്സ് ഉണ്ട്.
ഉം.
പക്ഷേ പല ആളുകൾ ആ മാൻഡേറ്റ്സ് പാലിക്കാതെ under the table kind of things ചെയ്യും.
ഉം. ഉം.
അപ്പോൾ അതാണ് പടത്തിൻ്റെ പ്രമേയം.
ലീഡ് ക്യാരക്ടറായി അനൂപ് മേനോൻ വരുന്നു. അനൂപേട്ടനോട് സംസാരിക്കുമ്പോൾ ആദ്യം പറഞ്ഞത്, ആദ്യം ഈ സിനിമയ്ക്ക് നോ ആണ് പറഞ്ഞത്. കാരണം ഈ US-ൽ ട്രാവൽ ചെയ്ത് അവിടെ നിന്ന് ചെയ്യുന്നതിൻ്റെ ചാലഞ്ചസും പരിപാടിയും നോക്കിയിട്ട് നോ ആണ് പറഞ്ഞത്. പക്ഷെ നിങ്ങളുടെ ടീമിൻ്റെ ഒരു ഭയങ്കര ഡിറ്റർമിനേഷൻ പെർസിസ്റ്റൻസും ഒക്കെ ഉള്ളതുകൊണ്ട് അത് വീണ്ടും വീണ്ടും അത്രയും ഡിറ്റർമൈൻഡ്, അത്രയും പ്രീ പ്ലാൻഡ് ആയിട്ടുള്ളൊരു ടീമായതിൻ്റെ കംഫർട്ടബിൾ ഫാക്ടറൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. എന്താണ് ഈ ടീമും US based ആയിരുന്നു ടെക്നിക്കൽ ടീം, പ്രൊഡക്ഷൻ ടീം എല്ലാവരും. ലാൽ സാറും അനൂപ് മേനോനും മാത്രമാണ് ഇവിടെ നിന്നുള്ള ആക്ടേഴ്സ് എന്നുള്ള രീതിയിൽ. ടീമിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സി, ടീം ഞങ്ങൾ ഒരു ഇപ്പം ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ വഴി നമ്മൾ കുറച്ച് പ്രൊമോഷനൊക്കെ ചെയ്ത് ഈ ഞാനൊരു ഒരു മീറ്റപ്പ് ഫിലിം മേക്കിംഗ് 101 എന്ന് പറഞ്ഞൊരു സംഗതി ചെയ്തു.
ആ ആ
അപ്പോൾ അതിനകത്ത് ക്ലോസ് ടു ഒരു 100-120 ആൾക്കാരും വന്നു.
ആ
ന്യൂ ഇംഗ്ലണ്ട് ഏരിയയിൽ, ന്യൂയോർക്ക്, കണക്ടിക്കട്ട്, മാസച്യൂസെറ്റ്സ് ഏരിയ എന്നുള്ള കുറേ ആളുകൾ വന്നു.
ഉം
അപ്പം അവരുടെ അടുത്ത് ഞാൻ ആദ്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് അഭിനയിക്കാനായിട്ടാണ് മാത്രമാണ് വരുന്നതെങ്കിൽ നിങ്ങൾ പ്ലീസ് ഇത് ജോയിൻ ചെയ്യരുത്.
ഉം ഉം
കാരണം നമ്മളൊരു ഇൻഡിപെൻഡൻറ്റ് ടീമാണ്, എല്ലാ പണിയെടുക്കേണ്ടി വരും. ഞാനതെല്ലാ പണിയെടുത്തിട്ടുണ്ട്, റൈറ്റ്?
ഉം
എല്ലാവരും എല്ലാം പണിയെടുത്തിട്ടുണ്ട്, അങ്ങനെ തന്നെ പറയണം.
ഉം
അപ്പം അതിൽ നിന്നും സെലക്ട് ചെയ്ത കുറച്ച് ആളുകളായിരുന്നു. പിന്നെ ഇതിനകത്തുനിന്ന് വന്ന ആളുകളെല്ലാവരും IT മേഖലയിൽ വർക്ക് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ആളുകളാണ്. സ്ക്രം മാസ്റ്റേഴ്സ് ഉണ്ട്, അജൈൽ ഇതുണ്ട്, പ്രോജക്റ്റ് മാനേജ്മെൻറ്റിൽ പല സർട്ടിഫിക്കേഷൻസ് ഉള്ള ആളുകളുണ്ട്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും ആ ഒരു കമ്പൈൻഡ്, എന്താ പറയുക, അവരുടെ എല്ലാവരുടെയും എക്സ്പീരിയൻസ് ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ അനുവേട്ടനെയും ലാൽസാറിനൊക്കെ മീറ്റ് ചെയ്തപ്പോഴാണെന്നുണ്ടെങ്കിലും നമ്മൾ വളരെ മെത്തോഡിക്കലായിട്ടാണ് നമ്മളിതിനെ അപ്രോച്ച് ചെയ്തത്.
ഉം ഉം
ഇനി അനുവേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അനുവേട്ടൻ എൻ്റെ ഈ സിനിമയുടെ ക്രിയേറ്റീവ് സ്പേസിലേക്ക് ആദ്യം വന്നതേ ഇല്ല.
ഓ
അനുവേട്ടൻ ചോദിച്ചു, ഓക്കെ, നീ ആരാണ്, നിൻ്റെ എക്സ്പീരിയൻസുകൾ എന്താണ്, നിൻ്റെ ടീമൊക്കെ, are you legit?
ഉം
കാരണം അനുവേട്ടൻ എന്നെ അറിയില്ല.
ഉം
അപ്പം ഇവിടെ നാട്ടിൽ നമ്മുടെ ടീമിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് ആളുകൾ അനുവേട്ടനെ പോയി കണ്ടു, സംസാരിച്ചു.
ഉം
അതിനുശേഷം അനുവേട്ടൻ ടെക്നിക്കലായിട്ടുള്ള ഡിസ്കഷൻസിലേക്കാണ് ആദ്യം കയറിയത്. ഇതിൻ്റെ ക്യാമറ എങ്ങനെയാണ്, ഏത് ടൈപ്പ് ഓഫ് സെൻസറാണ്, എഡിറ്റിംഗ് എങ്ങനെയായിരിക്കും. അപ്പോൾ നമ്മൾ നാട്ടിലാണ് പോസ്റ്റ് പ്രൊഡക്ഷൻ എല്ലാം ചെയ്യുന്ന നാട്ടിലായിരിക്കും. അപ്പോൾ പറഞ്ഞ ടെക്നീഷ്യൻസിൻ്റെയൊക്കെ പേര് അനുവേട്ടന് പ്രജീഷ് പ്രകാശ്, ബിലാൽ റഷീദ്, സംഗീത് പ്രതാപ്, അസദ്, ധനുഷ് നായനാർ, വിഷ്ണു സുജാതൻ, എല്ലാവരുടെയും പേര് അനുവേട്ടൻ അറിയാം. പിന്നെ വിനോദ് മംഗലത്തായിരുന്നു നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോൾ.
ഉം
ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പം ഇത് അമ്മയിൽ രജിസ്റ്റർ ചെയ്ത സംഭവമാണ്, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ രജിസ്റ്റർ ചെയ്ത സംഭവമാണ്.
ഉം
അപ്പോൾ അങ്ങനെ നോക്കിയപ്പം അനുവേട്ടൻ ആ ഒരു സൈഡിൽ നിന്നും ഇന്നായി.
ഉം
അതിനുശേഷം നമ്മൾ ക്രിയേറ്റ് സിനോപ്സിസ്, അദ്ദേഹം സിനോപ്സിസ് വായിച്ചു. And then he started looking into the screenplay or whatever.
ഉം
അങ്ങനെ ആ ഒരു മൂന്നോ നാലോ മാസത്തെ ഒരു ബാക്ക് ആൻഡ് ഫോർത്ത് നമ്മൾ പോയിട്ടുണ്ട്.
ഉം ഉം ഉം
പറഞ്ഞ പോലെ WhatsApp ഇലൂടെ, വോയിസ് മെസ്സേജിലൂടെയാണ് കൂടുതലും ഞാൻ പല ആശയങ്ങൾ പറയും. എന്നിട്ട് അനുവേട്ടൻ ഓക്കെ പല, അങ്ങനെ അവസാനം അനുവേട്ടൻ ഒരു മെസ്സേജ് അയച്ചു, "Trusting you, go ahead."
ഉം ഉം ഉം. ഇപ്പോൾ ടീമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പെർട്ടിക്കുലറായിട്ട് ഈ കാസ്റ്റിംഗ് എന്നുള്ള ആ ഒരു ഏരിയയിലേക്ക് പെർട്ടിക്കുലറായിട്ട് വരികയാണെങ്കിൽ ഈ രണ്ടുപേരെ ഒഴിച്ച് ബാക്കി മുഴുവനും പുതുമുഖങ്ങളാണ്. ഭീകര പ്രിപ്പറേഷനാണ്. ഇപ്പോൾ രേഖയോടൊക്കെ സംസാരിച്ചപ്പോഴും പറഞ്ഞത് ഓക്കെ ഇത്രയും കാര്യങ്ങൾ ചെയ്യണം, എന്നാലും അതിൻ്റെ പ്രിപ്പറേഷൻ ഭയങ്കര പ്രെപ്പ് ഭയങ്കര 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 വലുതായിരുന്നു എന്ന്. ഇതെങ്ങനെയാണ് ഈ ഉറപ്പായിട്ട് ഡ്രാമ ബാക്ക്ഗ്രൗണ്ടും ഒക്കെ നിങ്ങൾ ഓഡീഷൻസും ഒക്കെ ചെയ്തിട്ടാണ് ആക്ടേഴ്സ് വരുന്നത്. പക്ഷേ ഈ പുതുമുഖങ്ങളെ സ്ക്രീനിൽ, ബിഗ് സ്ക്രീനിൽ എത്തിക്കുമ്പോൾ ഒരു ഭയങ്കര പ്രെപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ ജേണി എങ്ങനെയായിരുന്നു?
Definitely. See, cinema, you are an aspiring film maker yourself. സിനിമയിൽ ഇപ്പം pre production, production, post production, മൂന്ന് വെർട്ടിക്കൽസ് ആണുള്ളത്. അപ്പോൾ ഇതിനകത്ത് പ്രീ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
അത് ഇപ്പം ഹാർഡ് കോർ പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും പ്രീ പ്രൊഡക്ഷൻ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
അപ്പം അവിടെ നമ്മൾ ഒരു ഇൻഡിപെൻഡൻറ്റ് ടീമാണ്, there's no question about it. അപ്പം നമ്മൾ ആ പ്രീ പ്രൊഡക്ഷൻ ചെയ്തെന്ന് പറഞ്ഞാൽ ക്ലോസ് ടു 8 months, ഒരു വർഷത്തോളമാണ് നമ്മളിതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ ചെയ്തത്. അപ്പോൾ അതിനകത്ത് കാസ്റ്റിംഗ് ഇൻവോൾവ് ആയിരുന്നു, വർക്ക്ഷോപ്സ് ഇൻവോൾവ് ആയിരുന്നു.
ഉം.
അപ്പോൾ വർക്ക്ഷോപ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിഗറസ് ആയിട്ടുള്ള രീതിയിലുള്ള വർക്ക്ഷോപ്സാണ് നമ്മളെ എല്ലാ ടീം മെമ്പേഴ്സ് എല്ലാവരും ചെയ്തപ്പോൾ ഒരു കല്യാണ വീട് അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബസ് സ്റ്റോപ്പ്, റൈറ്റ്, നമ്മളങ്ങ് അഭിനയിക്കുക, കുട്ടികളെ പോലെ അഭിനയിക്കുക, ഒരു പാർക്ക്, ഒരു മാർക്കറ്റ്, ഒരു കെയോസ്, എയർപോർട്ട്.
ഉം. ഉം.
അപ്പോൾ പല പല സിനാരിയോസ് കൊണ്ടുവന്ന് ആളുകളെ എടുത്ത് ആ സിനാരിയോയിലേക്ക് അങ്ങ് ഇടുകയാണ്.
ഉം. ഉം.
അപ്പോൾ അതിൽ നിന്നും സെലക്ട് ചെയ്യപ്പെട്ട ആൾക്കാരാണ് ഇതിൻ്റെ ലീഡ് ക്യാരക്ടേഴ്സായ എല്ലാവരും.
ആ. ഉം.
Rekha, Anjali, Vishwam, Raji, Soumya, Shyam, Sunith, Rajeev, every one. പിന്നെ എൻ്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായ ബാല ഇതിനകത്ത് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു വളരെ ഒരു വിഗറസ്, വളരെ മെത്തോഡിക്കലായിട്ടുള്ള scene. I am organised chaos, right?
Technical person. ആ.
പക്ഷേ അതിനകത്ത് അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള സ്പ്രെഡ്ഷീറ്റുകൾ ഉണ്ടാക്കുക, അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു പ്രോജക്റ്റ് പ്ലാനൊക്കെ ചെയ്ത്,
ആ. എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ട് ഒന്നും കൂടെ വരുന്നുണ്ട്.
യാ, അതെ. അപ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ടെന്ന് വിശ്വസിക്കുന്നു. കാര്യം ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ will fall flat, right?
ആ.
Again, Malayala cinema ഞാൻ നേരത്തെ പറഞ്ഞ പോലെ India's best, there is no question about it with respect to the movies that are coming out, right?
ഉം.
അപ്പോൾ അവിടെ നമ്മൾ ഇപ്പം കേരളത്തിൽ തിയേറ്റേഴ്സിലൊരു സിനിമ ഇറക്കുക എന്നുള്ള ആഗ്രഹം തന്നെ ഒരു ചങ്കൂറ്റമാണ്.
ഉം.
അപ്പോൾ അവിടെ പ്രിപ്പറേഷനും അത്ര പെർഫെക്ഷനോട് കൂടി അല്ലാതെ നമ്മളിത് ചെയ്തിട്ട് ഒരു കാര്യമില്ല, will fall flat.
ഉം. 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 എക്സിക്യൂഷൻ ലെവലിൽ നോക്കുമ്പോൾ ഇപ്പോൾ പുറത്ത് സെറ്റ് ചെയ്ത ഒരു സിനിമയുടെ ഷൂട്ടിംഗ് തൊട്ട്, അതായത് ഇപ്പോൾ ലോജിസ്റ്റിക്കൽ ഇഷ്യൂസും പെർമിഷൻ ഇഷ്യൂസും ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ കവർ ചെയ്യുന്ന രീതിയിൽ ഇതും ഒക്കെ, പിന്നെ ഷൂട്ടിംഗ് രീതിയിലുള്ള ഇഷ്യൂസ് ഉണ്ടാവും, ക്ലൈമറ്റ് ചേഞ്ചും പരിപാടികളൊക്കെ ഉണ്ടാവും. ആ രീതിയിലുള്ള ചാലഞ്ചസ് എന്താണ് നിങ്ങൾ ഫേസ് ചെയ്ത ചാലഞ്ചസ് മെയിനായിട്ട് എന്തായിരുന്നു?
So ഒന്നാമത്തെ കാര്യം, ചെക്ക്മേറ്റിൽ നമ്മൾ എല്ലാ സീസൺസും കവർ ചെയ്തിട്ടുണ്ട്, റൈറ്റ്?
ഓ.
അപ്പം സീസൺ എന്ന് പറയുന്നത് ഇപ്പം അമേരിക്കയിൽ എത്രയോ മാസങ്ങൾ ഫുള്ള് മഞ്ഞാണ്.
ആ.
അപ്പം ആ ഒരു ന്യൂ ഇംഗ്ലണ്ടിൻ്റെ ആ ഒരു ബ്യൂട്ടി ക്യാപ്ചർ ചെയ്യുക എന്ന് പറയുന്ന ഒരു ഉദ്ദേശം നമുക്കുണ്ടായിരുന്നു. ആ ന്യൂ ഇംഗ്ലണ്ടിലെ എല്ലാ fall colours, അവിടുത്തെ സമ്മർ, വിൻ്റർ എല്ലാം നമുക്ക് കവർ ചെയ്യണമായിരുന്നു.
ഉം.
അപ്പോൾ അത് നമ്മൾ ആദ്യം തീരുമാനിച്ച ഒരു കാര്യമാണ്. മൊത്തത്തിൽ ക്ലോസ് ടു 86 days ആയിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്തത് സിനിമ, റൈറ്റ്?
ഉം. ഉം.
ക്ലോസ് ടു ഒരു ഒന്നൊന്നര വർഷത്തെ ഇതിലാണ് നമ്മളത് ഫുൾ പ്ലാൻ ചെയ്തത്.
ഉം.
പ്രധാനമായിട്ട് ഫേസ് ചെയ്തപ്പോൾ നമുക്ക് അവിടുത്തെ സെനറ്റ്, നമ്മൾ അവിടുത്തെ സെനറ്റിൽ നമ്മൾ ഷൂട്ട് ചെയ്തത്, അതായത് ഇവിടുത്തെ പാർലമെൻറ്റ്, റൈറ്റ്?
ആ. ഓ.
അപ്പോൾ കണക്ടിക്കട്ടിൻ്റെ പാർലമെൻറ്റിൽ അവിടുത്തെ ഇപ്പം അമേരിക്കൻ പ്രസിഡൻറ്റ് വന്നിട്ട് സെനറ്റേഴ്സിനെ അഡ്രസ്സ് ചെയ്യുന്ന ആ റൂമിൽ നമ്മൾ ഫിലിം ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് നമ്മൾ ചെയ്തത് അവിടുത്തെ നിയമം അത് അനുവദിക്കുന്നുണ്ട്, റൈറ്റ്?
ഉം.
അവിടുത്തെ നമ്മൾ സ്റ്റാച്യൂസും കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ അവരെ അപ്രോച്ച് ചെയ്ത് അവൾ വളരെ സപ്പോർട്ടീവായിരുന്നു.
ഉം.
ഓക്കെ, we got a shoot. അപ്പം അവർ പറഞ്ഞു ഫെഡറൽ മറ്റേ മാർഷൽസിനെയൊക്കെ ഹയർ ചെയ്യേണ്ടി വരും. അപ്പം അവരൊക്കെ വന്ന് തോക്കൊക്കെ പിടിച്ച് അവരിങ്ങനെ നിൽക്കും.
ഉം.
അപ്പോൾ കാരണം അവിടുത്തെ പാർലമെൻ്റ് അല്ലേ.
ഓ.
പക്ഷേ അതിനുള്ള പ്രൊവിഷൻ ഉണ്ട്.
ഉം.
അപ്പോൾ ആ പ്രൊവിഷൻ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം.
ഉം.
നമ്മുടെ ടീമിലെ സ്വപ്നീൽ ബത്ര എന്ന് പറഞ്ഞ ഒരു പുള്ളിക്കാരത്തിയാണ് അത് മുഴുവൻ ചെയ്തത്.
ഉം. ഉം.
She's a North Indian. അപ്പോൾ അത് ഡെഫിനറ്റ്ലി ഒരു ചാലഞ്ചായിരുന്നു.
ഈ എക്സ്റ്റീരിയർ ഏരിയയിൽ ഈ സ്നോവും അങ്ങനത്തെ അതിലും ഉണ്ടോ ഇങ്ങനത്തെ ചാലഞ്ചസ്?
ഉണ്ട്. സോ വെർമോണ്ടിൽ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, റൈറ്റ്?
ആ.
അപ്പോൾ വെർമോണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് കേരളത്തിൻ്റെ ഒരു ഹാഫ് സൈസുള്ളൊരു US-ലെ സ്റ്റേറ്റാണത്. അപ്പോൾ കേരളത്തിന് 3 കോടി ജനങ്ങളുണ്ടെങ്കിൽ അവിടെ എത്ര 6.5 ലക്ഷം ജനങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഷൂട്ട് ചെയ്ത ആ ടൗണിലാകെ 200 പേരേ ഉള്ളൂ.
ഉം. ഉം.
നമ്മൾ കംപ്ലീറ്റ്ലി അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത്, അതായത് ശരിക്കും മണ്ടത്തരം എന്ന് തന്നെ പറയാം. ഞങ്ങൾ കുറച്ച് ആളുകൾ അവിടെ ചെന്ന് പ്രോപ്പറായിട്ടുള്ള ഫുഡ് വെയർ ഒന്നുമില്ലാതെ ക്ലോസ് ടു ഒരു മുട്ടിൻ്റെ താഴെ വരെ സ്നോയാണ്.
ആ.
പക്ഷെ അവിടെ നമ്മൾ ചെന്ന് നമ്മളെ സഹായിക്കാമെന്ന് ഹെൽപ്പ് ചെയ്തൊരു പുള്ളി ശരിക്കും പറഞ്ഞാലൊരു ഡിഫറെൻറ്റ്, എന്താ പറയുന്നത്, I don't call it God, പക്ഷേ ഒരു ഡിഫറെൻറ്റ് എനർജി ആയിരുന്നു അത്.
ഉം.
അദ്ദേഹം അവിടുത്തെ ബൂട്ട്സും കാര്യങ്ങളും എല്ലാം തന്ന് നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഫുഡ് വെയറൊക്കെ തന്ന് നമ്മൾ മേളിൽ പോയി. അന്ന് മെയിനായിട്ടുള്ള ആർട്ടിസ്റ്റ് ശിവ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ക്യാരക്ടറായിരുന്നു. അപ്പം അദ്ദേഹം ഈ അകത്ത് പ്രോപ്പറായിട്ടുള്ള ക്ലോത്തിങ് ഇട്ട് കഴിഞ്ഞാൽ പുള്ളിയുടെ ജാക്കറ്റ് ടൈറ്റായി പോകുമെന്ന് പറഞ്ഞ് പുള്ളി അത് ഇട്ടില്ല.
ഉം.
വളരെ ബുദ്ധിമുട്ടിപ്പോയി. നമ്മൾ ആക്ച്വലി ഒരു പ്രശ്നത്തിലേക്ക് പോകും എന്നുള്ള രീതിയിൽ, പക്ഷേ we made it.
ഉം, ഉം. ടെക്നിക്കൽ സൈഡ് സംസാരിച്ചപ്പോഴും മ്യൂസിക് ഡയറക്ഷൻ, ഇപ്പോൾ ഈ പഠനത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു, ടെക്നിക്കൽ ആസ്പെക്ട്, മ്യൂസിക് ഡയറക്ഷനും പഠിക്കുന്നതിനപ്പുറം ഇതിൻ്റെ പാട്ടും പാടിയിട്ടുണ്ടല്ലോ, സിംഗർ കൂടെയാണല്ലോ. അത് ഒരു പാട്ടിലൂടെ തുടങ്ങാന്ന് തോന്നുന്നു എനിക്ക്. ഈ സിനിമയത്തെ ഒരു പാട്ടിലൂടെ തുടങ്ങാൻ തോന്നുന്നു.
പാട്ടോടെ തുടങ്ങാം. ഓ ഡെഫിനറ്റ്ലി.
ആ.
പൂവിതൾ എന്ന് പറഞ്ഞൊരു പാട്ട് രണ്ട് വരി പാടാം.
ആ. കമ്പോസ് ചെയ്തും രതീഷ് തന്നെ.
കമ്പോസ് ചെയ്തത് ഞാൻ തന്നെയാണ്.
ആ.
യാ. പൂവിതൾ പോലെ നീ തെന്നലിൽ മെല്ലെ മാഞ്ഞു പോയി, പാതിയിൽ വേറിടും പ്രാണനായി നോവുമായി ഞാൻ, വേനലും വർഷവും പൂനിലാരാവിനീണവും നീ തരും ഗാനവും മൂകമായി മാറുമോർമ്മയായി. പോരെ.
കമ്പോസിഷൻ ആക്ച്വലി സിനിമയ്ക്ക് വേണ്ടി അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണോ മുന്നേ അങ്ങനെ സിംഗർ എന്നുള്ള രീതിയിൽ മുന്നേ ചെറുപ്പം തൊട്ടേ ഉണ്ട്?
എനിക്ക് I am a musician. എനിക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും ഏറ്റവും കൂടുതൽ ഡ്രൈവ് ചെയ്യുന്നത് മ്യൂസിക് എന്ന് പറയുന്നൊരു സംഭവമാണ്.
ആ ആ
Film making is actually secondary.
ആ
അപ്പം ഒത്തിരി പാട്ടുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സിനിമ നമ്മൾ റൈറ്റ് ചെയ്യുന്ന സമയത്ത് ചില ആശയങ്ങൾ വരും. അപ്പോൾ ഒരു ഗിവൺ സിനാരിയോയ്ക്കൊരു നാലോ അഞ്ചോ ട്യൂൺസ് ഞാൻ ഓൾറെഡി കമ്പോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
റൈറ്റിംഗ് the screen പ്ലേന്റെ ഒപ്പം തന്നെ പാരലി നടക്കുന്നതാണ് ഈ കോമ്പോസിഷൻ എന്നുള്ളത്.
യെസ്, ഞാൻ സ്ക്രീൻ പ്ലേ എഴുതുമ്പം I 100% need background score.
ആ ആ
അപ്പോൾ അത് ഡിഫറെൻറ്റ് ടൈപ്പ്, ചിലപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയിരിക്കാം, ചിലപ്പോൾ തൻപുര ആയിരിക്കാം. ഇപ്പോൾ ഒരു ക്രിട്ടിക്കലായിട്ടുള്ളൊരു സീൻ എഴുതുന്ന സമയത്ത് ആ ഒരു രാഗത്തിലുള്ള ഇപ്പോൾ ഒരു സി ഷാർപ്പ് അല്ലെങ്കിൽ ഒരു ഡി സാധനമായിരിക്കും പ്ലേ ചെയ്യുന്നത്.
ഉം.
അല്ലെങ്കിൽ അതിനനുസരിച്ച് ഇപ്പോൾ വാമ്പയർ, ലൈക്ക് അങ്ങനത്തെ എന്തെങ്കിലും ഒരു സാധനമായിരിക്കും പ്ലേ ചെയ്യുന്നത്.
ഉം.
ഇപ്പോൾ ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള റൊമാൻറ്റിക് സാധനം എഴുതാൻ ഏതെങ്കിലും ഒരു മോർണിംഗ് രാഗ അങ്ങനത്തെ എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ടായിരിക്കും ഞാനിത് എഴുതാനിരിക്കുന്നത് തന്നെ.
ഉം. ഓക്കെ. ഈ അനൂപേട്ടൻ്റെ ക്യാരക്ടർ ഭയങ്കര ഗ്രേ ആയിട്ടുള്ളൊരു നായക സങ്കല്പങ്ങളൊക്കെ വിട്ടിട്ടുള്ളൊരു ക്യാരക്ടറാണല്ലോ കുറച്ചുകൂടെ. പുള്ളിയും പറഞ്ഞു, അതായത് അദ്ദേഹത്തിൻ്റെ റിയൽ ലൈഫ് ട്രെയ്റ്റ്സിനായിട്ട് ഒരു രീതിയിലുള്ള ബന്ധമില്ലാത്ത ഒരു ക്യാരക്ടർ റൈറ്റിംഗ് ആയിരുന്നു ഇതിൻ്റെ. റൈറ്റിംഗ് ഈ ക്യാരക്ടർ എങ്ങനെയായിരുന്നു?
See, villain is a new hero, right?
ആ
അതെല്ലാവർക്കും അറിയാം. ഇപ്പോഴത്തെ മെയിൻ സ്ട്രീം സിനിമകൾ ഏത് നോക്കിയെടുത്താലും നെഗറ്റീവ് നെഗറ്റീവ് എന്നുള്ളൊരു പോയിന്റ്.
ആ ആ
പക്ഷേ അതൊന്നും വെച്ചിട്ടല്ല ഞാനിത് ക്യാരക്ടർ എഴുതിയൊന്നും.
ആ
എനിക്ക് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സിനെ കുറിച്ച് പഠിക്കാനും അതുപോലത്തെ ബുക്ക് വായിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഓഡിബിൾ സാധനങ്ങൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കും.
ഉം. ഉം.
അപ്പം നമ്മളൊരു ഒരു ക്യാരക്ടർ ആർക്കിനകത്തൊരു 360 സാധനം വരണം, അല്ലേ?
ഉം.
ഒരു ക്യാരക്ടർ ആർക്ക് ഒരേ രീതിയിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അതിനകത്ത് വ്യത്യാസങ്ങളും വ്യതിയാനങ്ങളൊന്നും വരാനില്ല.
ഉം.
പക്ഷേ ആ ക്യാരക്ടർ പെട്ടെന്ന് ഒരു മാറുന്ന അവസ്ഥ വരുമ്പോൾ, ഒരു ട്രാൻസിഷൻ പോയിന്റ്സ് വരുമ്പോഴത്തേക്കിനും ഇപ്പം ഹീറോസ് ഡൗൺഫോൾ, റൈറ്റ്?
ട്രാൻസിഷൻ പോയിന്റ്സ്. ഉം.
ആ ട്രാൻസിഷൻ പോയിന്റ്സിൽ നിന്ന് നമുക്ക് പല കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം.
അപ്പം ഫിലിപ്പ് കുര്യൻ എന്ന് പറയുന്ന ക്യാരക്ടർ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. പുള്ളി ഇപ്പം പാലയിൽ നമ്മുടെ കേരളത്തിലെ പാലയിൽ ഉള്ള ഒരാൾ എങ്ങനെയൊക്കെയോ അമേരിക്കയിലെത്തി പുള്ളി ഒരു സംഭവമായി മാറുന്നു.
ഉം.
അപ്പോൾ പുള്ളിയുടെ ഒരു പബ്ലിക് പെർസോണ എന്ന് പറയുന്നത് ഒരു ലെഫ്റ്റ് സൈഡാണ്, പുള്ളിയുടെ പ്രൈവറ്റ് ലൈഫ് എന്ന് പറയുന്ന ഒരു റൈറ്റ് സൈഡാണ്.
ഉം. ഉം.
അതും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് അനുവേട്ടൻ എൻ്റെ അടുത്ത് പലവട്ടം ചോദിച്ചു, എടാ ഇതെന്താ ഇതിങ്ങനെ ഈ ഇവിടെ വന്നിട്ട് ഇത്ര വലിയ സംഭവമാണ് ചെയ്യുന്നത്, ഇവിടെ മാറിക്കഴിഞ്ഞാൽ പുള്ളി വെറും ആൾ വെറും ലോക്കലാണ്. ഞാൻ പറഞ്ഞു, അനുവേട്ടൻ അങ്ങനെയാണ്.
ഉം. അതുപോലെ തന്നെ എക്സിക്യൂഷനിലും നോൺ ലീനിയർ നെറേറ്റീവ് ആണല്ലോ നിങ്ങൾ ട്രൈ ചെയ്തൊരു സാധനം. അതിലേക്കും ആ ഒരു ടെക്നിക്കൽ ആസ്പെക്റ്റിലേക്ക് ട്രൈ ചെയ്യണമെന്നും ആ ഒരു ഡിസിഷൻ പോയിന്റ് എങ്ങനെയായിരുന്നു?
സി, അഗൈൻ ഇത് ജസ്റ്റ് മീ ടോക്കിങ്, എൻ്റെ ക്രിയേറ്റീവ് സൈഡ് സംസാരിക്കുന്നേ ഉള്ളൂ, ഒരിക്കലും അഹങ്കാരമായിട്ടൊന്നും വിചാരിക്കരുത്.
ആ ആ
സി, ഒരു സിനിമ എന്ന് പറഞ്ഞാൽ നമ്മളെ ചിന്തിപ്പിക്കണം. എൻ്റെ ഒരു ആശയമാണത്, right?
ആ
Nothing do with any movies or creators or anything. ഒരു സിനിമ എന്ന് പറഞ്ഞാൽ നമ്മളെ ചിന്തിപ്പിക്കണം, നമ്മളെ കുറച്ച് കൺഫ്യൂസ് ചെയ്യിപ്പിക്കണം.
ആ
അപ്പോൾ ആ കൺഫ്യൂസ് ചെയ്യിപ്പിച്ചിട്ട് അവസാനം ഒരു റിവാർഡ് കിട്ടില്ലേ, ആ റിവാർഡാണ് നമ്മുടെ ഹൈ.
ഉം.
ആ റിവാർഡാണ് നമ്മുടെ ഹൈ. അപ്പോൾ ഈ checkmate എന്ന് പറയുന്ന സിനിമ നിങ്ങൾ വെറുതെ ഇപ്പം ഒരു ഫോണിലിരുന്നുകൊണ്ട് എന്തെങ്കിലും ചെയ്തുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ട്, റൈറ്റ്? പക്ഷേ ഈ സിനിമ ഇരുന്ന് ശ്രദ്ധിച്ച്, സിനിമയെ ആസ്വദിക്കുന്ന ആളുകൾ ഇരുന്ന് ശ്രദ്ധിച്ച് കണ്ടാൽ ഇത് നിങ്ങളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കും. പക്ഷേ അവസാനം കിട്ടുന്നൊരു ഹൈ, അതൊരു ഡിഫറെൻറ്റ് ഹൈ ആണ്. ഇപ്പം നമ്മൾ സ്ക്രീനിങ്സ് നടത്തി, അതിനകത്ത് നമ്പർ 1 ഫീഡ്ബാക്ക് ആയിട്ട് നമുക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ first half is a question and second half is the answer എന്നുള്ളൊരു പോയിന്റാണ്. ഇപ്പോൾ നമ്മൾ ബാലരമയും ഒരു അഡ്വാൻസ് ഫ്ലൂയിഡ് മെക്കാനിക്സിൻ്റെ ബുക്കും തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. ബാലരമ എന്ന് പറഞ്ഞാൽ അത് അതുപോലെ എൻജോയ് ചെയ്യാനായിട്ടുള്ള സംഭവമാണ്. അതിന് അതിൻ്റേതായ ഓഡിയൻസ് ഉണ്ട്, അതിന് അതിൻ്റേതായ റെസ്പെക്റ്റ് ഉണ്ട്, അതിനൊരു സ്പേസ് ഉണ്ട്. പക്ഷേ വേറൊരു ടൈപ്പ് ഓഫ് സിനിമയ്ക്ക് അതിൻ്റേതായ ഒരു സ്പേസ് ഉണ്ട് ആക്ച്വലി, അല്ലേ?
ഈ ജേണി എന്ന് പറയുന്ന കാര്യമാണല്ലോ, ഈ ഡെബ്യൂ ഫിലിം മേക്കർ. ഇപ്പോൾ രതീഷ് ഈ ഫീച്ചറിലേക്ക് ഇറങ്ങുന്നതിന് മുന്നേ ഇൻഡിപെൻഡൻറ്റ് വർക്ക് എന്നുള്ള രീതിയിലോ അസിസ്റ്റ് എന്നുള്ള രീതിയിലോ കൈ വെക്കാത്തൊരു മേഖലയിൽ നിന്നാണ് വരുന്നത്. ആ രീതിയിൽ എങ്ങനെയായിരുന്നു ഇപ്പോൾ ഇന്ത്യ ടു US, അവിടുന്ന് ഈ മീഡിയ ഫീൽഡിലേക്ക്, അതിൻ്റെ ഒരു ഉറപ്പായിട്ടും ഇതിൻ്റെ ടെക്നിക്കൽ ആസ്പെക്ട്സ് നോക്കുകയാണെങ്കിൽ from music production, cinematography, writing the screenplay, അങ്ങനെ ഒരുപാട് കാര്യങ്ങളും കൂടെ ഹാൻഡിൽ ചെയ്യുന്നൊരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടല്ലോ. അതും കൂടെ എങ്ങനെയായിരിക്കും?
ഞാനൊരു മലയാള സിനിമയുടെ സെറ്റ് ചെയ്തിട്ട് പോയിട്ടില്ല. എനിക്കൊരു ആക്ടറിനെ അറിയില്ല, ഡയറക്ടറിനെ അറിയില്ല, പ്രൊഡ്യൂസറിനെ അറിയില്ല, എന്നെ ആരെയും അറിയില്ല. I am perfect outsider, right? അവിടെയാണെങ്കിലും US-ൽ അവിടെ ന്യൂ ഇംഗ്ലണ്ട് റീജിയനിൽ കുറച്ച് ആളുകളുടെ കൂടെ ഞാൻ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്, വോളണ്ടറി ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് ഈ സിനിമയിലുള്ള കാസ്റ്റിനെയും ക്രൂവിനെ കുറേ ആളുകൾ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റിലേഷൻസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എന്നെ കുറച്ച് സമയം വോളണ്ടറി ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതിലുള്ള പോൾ സ്റ്റാമ്പർ എന്നൊക്കെ പറയുന്ന എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തുണ്ട്. അപ്പം പുള്ളിയൊക്കെ ആയിട്ട് ഒത്തിരി അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ പ്രയർ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, ഫീൽഡ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അതാണ്. അതല്ല നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ടെക്നോളജിസ്റ്റാണ്, ഞാനൊരു ടെക്നീഷ്യനാണ്. അപ്പോൾ ഏതൊരു ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിലൊരു റൗട്ടറോ അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയറോ എന്ത് ഇട്ടാലും എനിക്കതേക്കുറിച്ച് പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ക്യാമറ എന്ന് പറയുന്നൊരു സമയം. End of the day it's a piece of machine, right? അപ്പം അത് കൂടുതലും വായിച്ച് പഠിച്ച് അക്കാഡമിക്കായിട്ട് പഠിച്ച് അത് ചെയ്തെടുത്ത ഒരു സംഗതിയാണത്.
അക്കാഡമിക്കായി പഠിക്കും എന്ന് പറയുമ്പോഴും അവിടെ സോഴ്സ് എന്തായിരിക്കും?
അവിടെ സോഴ്സ് കൂടുതലും ഓൺലൈനായിട്ടുള്ള സംഭവങ്ങൾ, ഓൺലൈൻ സ്ക്രീൻ റൈറ്റിംഗ് കോഴ്സസ്, പിന്നെ master classes, several master classes ഞാൻ കാണും. ഇപ്പം വണ്ടി ഓടിക്കുമ്പോഴേക്കാണെങ്കിലും ഫുൾ ടൈം കേട്ടുകൊണ്ടിരിക്കുന്നതാണ് പോഡ്കാസ്റ്റും ഫിലിം മേക്കിങ്ങിനെ സംഭവങ്ങളും അത് ടെക്നിക്കൽ ആസ്പെക്ട്സും ക്യാമറയുടെ സെൻസർ, അത് ഇത് different types of colour bit depth, അതുപോലത്തെ സംഭവങ്ങളൊക്കെയാണ് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പഠിച്ചിട്ട് പിന്നെ ക്യാമറ എടുത്തിട്ട് കുറച്ച് ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്, മ്യൂസിക് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ വെറുതെ ഇതിങ്ങനെ ഇരുന്നുകൊണ്ട് എക്സ്പെരിമെൻറ്റ് ചെയ്യും. എക്സ്പെരിമെൻറ്റ് ചെയ്ത് എന്നെ കൊണ്ട് പറ്റാത്തൊരു സംഭവമാണ് ഗിംബൽ, റൈറ്റ്? കാരണം ഗിംബൽ എനിക്ക് പറ്റില്ല ഗിംബൽ. അപ്പോൾ അതുകൊണ്ട് ഹാൻഡ് സ്റ്റഡി ആക്കണം. ഹാൻഡ് സ്റ്റഡി ആക്കണം എന്നുണ്ടെങ്കിൽ ഓട്ടോ ഫോക്കസ് വേണം. അപ്പോൾ ഓട്ടോ ഫോക്കസ് വേണമെന്നുണ്ടെങ്കിൽ ക്യാനൺ വെച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തത് ഇപ്പം, കാരണം ഫോക്കസ് പുള്ളർ ഒരു പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ അതുപോലെ പഠിച്ചെടുത്ത് ചെയ്തൊരു സംഭവം മാത്രമാണ്.
ഓൺ സെറ്റ് എക്സ്പീരിയൻസ് ഇത്രയും ടെക്നിക്കൽ സൈഡ് ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്നത് നിങ്ങളുടെ സെറ്റിൽ തന്നെ ആയിരിക്കും.
ഡെഫിനറ്റ്ലി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല പല സെറ്റുകളിൽ, അവിടുത്തെ സെറ്റുകളിൽ പോയിട്ടുണ്ട്. അത് കൂടുതൽ മ്യൂസിക് വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള സംഗതികളാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഓൺ സൈറ്റുള്ള ഇപ്പോൾ ഒരു പ്രോപ്പർ ഒരു ഫീച്ചർ ഫിലിം, ഇപ്പം മലയാള സിനിമ അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ സിനിമയുടെ ഫീച്ചർ ഫിലിം ഞാൻ ഒരു സെറ്റിൽ പോലും ഇതുവരെ പോയിട്ടില്ല.
ഈ checkmate എന്ന സിനിമയുടെ ഒരു ടേക്ക് അവേ എന്നുള്ള രീതിയിൽ അനൂപ് മേനോൻ സംസാരിക്കുകയുണ്ടായി. പോകുമ്പോൾ ഒരു ഭയങ്കര അപരിചിതരായിട്ട് ഒട്ടും പരിചയമില്ലാത്തൊരു ഗ്രൂപ്പിൻ്റെ ഇടയിലേക്കാണ് പോകുന്നത്, തിരിച്ചു വരുമ്പോൾ പക്ഷെ ഭയങ്കര പരിചിതമായിട്ട് അത്രയും കംഫർട്ടബിളായ ഒരു ഫാമിലിയുടെ ഒരു അതിൻ്റെ ഒരു ബലത്തിലാണ് തിരിച്ചെത്തുന്നതെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ സ്വന്തം വർക്കാണ് ഇത്, ഇതിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞ് ഇവിടെ ഇരിക്കുന്നു, റിലീസിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ ഹൈ എന്താണ്, ഇതിൻ്റെ ടേക്ക് അവേ എന്താണ്?
സത്യം പറയണം, എനിക്കൊരു ഹൈ ഇല്ല, ഫുൾ ടെൻഷനാണ്. ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ഇറങ്ങിയത് ഹിറ്റാവുമോ എന്നുള്ള ടെൻഷനല്ല, ഇത് ഒത്തിരി പണിയെടുക്കാറുണ്ട്, കണ്ടമാനം ജോലിയുണ്ട് ഇതിനകത്ത്. അപ്പം ഇപ്പം നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു 100 മൈൽസ് പെർ അവറിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്.
അതിൻ്റെ ഒരു പാർട്ടാണ്.
അപ്പം അത് എനിക്ക് അങ്ങനെ ഒത്തിരി സപ്പോർട്ടില്ല, അതായത് ഒത്തിരി ആളുകൾ ഇല്ല എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പം ഇവിടെയുള്ള ടെക്നീഷ്യൻസൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ USA നിന്ന് ഇപ്പം സൗമ്യ ബാല, എൻ്റെ കോർ ടീം മെമ്പേഴ്സ് എല്ലാവരും ആക്റ്റീവ്ലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ സത്യം പറഞ്ഞ സമയമില്ല എന്നുള്ളതാണ്. ഞാൻ ഇപ്പം കഴിഞ്ഞ ദിവസം അമ്മയും ചേട്ടനൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു, അതായത് ഇത് നിനക്ക് എന്നെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടോ? അപ്പോൾ എക്സൈറ്റ്മെൻറ്റിൽ ഉറക്കം പോലും ഇല്ല. അപ്പം ആവറേജ് ഒരു 2.5-3 മണിക്കൂറാണ് ഞാൻ ഉറങ്ങുന്നത്. അതിൻ്റേതായ പ്രശ്നങ്ങൾ തന്നെയുണ്ട്. അപ്പോൾ അതാണ് സത്യമായിട്ടുള്ള ആൻസർ.
അപ്പോൾ എല്ലാവിധ ആശംസകളും ചെക്ക്മേറ്റിന്, ഇനിയുള്ള ജേണിക്ക് എല്ലാവിധ ആശംസകളും. Thank you, thank you so much.
Thank you Akhil, thank you Cube, huge fan of your work. Thank you.
Thank you, thank you.